ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി യോഗത്തിൽ വാക്കേറ്റവും ബഹളവും തർക്കവും. കായംകുളം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംഘാടക സമിതി യോഗം അലങ്കോലപ്പെട്ടു. വിവിധ സബ് കമ്മിറ്റി സ്ഥാനങ്ങളിലേക്കുള്ള തർക്കമാണ് ബഹളത്തിൽ കലാശിച്ചത്.
ചെയർമാൻ എന്ന് പറയുന്നത് ഞങ്ങൾ കൊണ്ടൊന്ന് വന്ന് ഞങ്ങൾക്ക് താല്പര്യമുള്ള ആളെ ചെയർമാനായിട്ട് വെക്കണം. ഇപ്പൊ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആദർശാവണം. അതിനകത്ത് ബാക്കിയുള്ള മെമ്പേഴ്സ് കൺവീ പിന്നെ അംഗങ്ങൾ ഓക്കെ.
റവന്യൂജില്ല സ്കൂൾ കലോത്സവം സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ നഗരസഭാ കൗൺസിലർമാരും അധ്യാപക സംഘടനാ പ്രതിനിധികളും ചേരിതിരിഞ്ഞ് വാക്കുതർക്കവും ബഹളവും ഉണ്ടായതിനെ തുടർന്ന് അലസിപ്പിരിഞ്ഞു. നവംബർ അവസാനം കായംകുളത്ത് നടത്താൻ നിശ്ചയിച്ച ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വിവിധ കമ്മിറ്റികളെ പ്രഖ്യാപിച്ചതോടെയാണ് തർക്കവും ബഹളവും ഉണ്ടായത്. ഇതോടെ കലോത്സവം ഇവിടെ നിന്നും മാറ്റണമെന്നും അഭിപ്രായമുയർന്നു. ഇക്കാര്യത്തിൽ അധ്യാപക സംഘടനാ പ്രതിനിധികളുമായി വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ തീരുമാനമെടുക്കും. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്വാഗതസംഘ രൂപീകരണ യോഗത്തിലാണ് സംഭവം. നഗരസഭാ കൗൺസിലർമാരെ വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരാക്കിയതിൽ വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ പ്രതിഷേധിച്ചതോടെ തർക്കമായി. കായംകുളം നഗരത്തിലെ കോൺഗ്രസ് അംഗം എ പി ഷാജഹാനെ ഫുഡ് കമ്മിറ്റി ചെയർമാനാക്കിയത് ഒരു വിഭാഗം അധ്യാപക സംഘടനകൾ എതിർത്തിരുന്നു. ഇതോടെ എ പി ഷാജഹാനെ ചെയർമാൻ സ്ഥാനത്തു നിന്നും നീക്കിയതായി ഡെപ്യൂട്ടി ഡയറക്ടർ ഇ എസ് ശ്രീലത അറിയിച്ചു. യോഗത്തിനെത്തിയ യു ഡി എഫ് പ്രതിനിധികളും കൗൺസിലർമാരും ഇതിനെതിരെ രംഗത്തെത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം U Prathibha M L A ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് തർക്കമുണ്ടായത്. Time news, Alappuzha.